നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പുമായി B J P Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നു. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജനം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. നാളെ തന്നെയാണ് മത്സരിക്കാനുള്ള ധാരണയിലെത്തേണ്ട അന്തിമ ദിനം. അപ്പോൾ എൻ ഡി എ ഒരുപടി മുന്നിലാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ അത്ര ശുഭകരമല്ല. അവിടെ ആർ ജെ ഡിയുമായി അവർക്കൊരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല. സ്വന്തം നിലയ്ക്ക് മത്സരിക്കുമെന്ന് ഇന്ത്യ മുന്നണിയിലെ ചില കക്ഷി കക്ഷികൾ പറയുന്നുണ്ട്. മാത്രമല്ല, ബീഹാറിൽ വിമാനത്താവളത്തിൽ വെച്ച് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുണ്ടായതുമൊക്കെ അവരെ വലിയ തോതിൽ പുറകോട്ടടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ബി ജെ പി വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം കൂടി നടത്തുന്നത്. നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിക്കുന്ന ബി ജെ പി എഴുപത്തിയൊന്ന് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എഴുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടികയിൽ ഒൻപത് വനിതകൾ ഇടം പിടിച്ചിട്ടുണ്ട്. പട്ടികയിൽ ഇടം നേടിയവരിൽ ബേട്ടിയയിൽ നിന്ന് മത്സരിക്കുന്ന രേണു ദേവിയുടെ സ്ഥാനാർത്ഥിത്വമാണ് ഏറെ ശ്രദ്ധേയം. ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി കൂടിയാണ് രേണു ദേവി എന്ന് നമുക്കറിയാം. ബീഹാറിന്റെ ചരിത്രത്തിലെ ഏഴാമത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്നു രേണു ദേവി. രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത് വരെ ഉള്ള കാലയളവിലാണ് രേണു ദേവി നിതീഷ് കുമാർ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നത്. നിലവിൽ നിതീഷ് കുമാറിന്റെ മന്ത്രിസഭയിൽ മൃഗസംരക്ഷണ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി കൂടിയാണ് രേണു ദേവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നദാ നൗദാനിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു എങ്കിലും രേണു പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തിൽ ബേട്ടിയയിൽ നിന്ന് മത്സരിച്ച ഇവർ തുടർച്ചയായ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പക്ഷേ ബേട്ടിയ തൻ്റെ തട്ടകമായിട്ടുള്ള ബേട്ടിയ രേണു ദേവിയെ തുണച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ബേട്ടിയ വീണ്ടും രേണു ദേവി തിരിച്ചു പിടിച്ചു. എന്തായാലും ബി ജെ പിയുടെ മുൻ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഈ ബീഹാറിലെ പവർഫുൾ ലേഡി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പരിഹാറിൽ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കുന്ന ഗായത്രി ദേവിയാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റൊരു വനിതാ ബി ജെ പി നേതാവ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പരിഹാറിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്കെത്തിയ ഇവർ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. പരിഹാറിൽ നിന്നുള്ള മൂന്നാമത്തെ ഊഴത്തിനായിട്ടാണ് ഇത്തവണ ഗായത്രി ദേവിയെ ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ നിലവിൽ വന്ന പരിഹാർ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ B J P M L A Ram Naresh യാദവിന്റെ ഭാര്യയാണ് ഇവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന സീതാമാർഹി വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ട രാം നരേഷ് യാദവിനെ കോടതി പത്ത് വർഷത്തേക്ക് ശിക്ഷിച്ചതോടെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഗായത്രി ദേവി പരിഹാറിൽ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. Sitting M L A Nisha സിംഗിനെയാണ് പ്രാൺപൂർ നിലനിർത്താൻ ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ ബി ജെ പി തുടർച്ചയായി വിജയിച്ചു വരുന്ന മണ്ഡലമാണ് പ്രാൺപൂർ. ബി ജെ പിയുടെ മുതിർന്ന അംഗവും മുൻ മന്ത്രിയുമായ വിനോദ് സിംഗ് കുശ്വാഹയാണ് നിഷയുടെ ഭർത്താവ് എന്നത് കൂടിയാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു കാര്യം, sitting M L A Kavita ദേവിയാണ് കൊർഹ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി വീണ്ടും രംഗത്തിറക്കിയിരിക്കുന്നത്. പട്ടികജാതി സംവരണ മണ്ഡലം കൂടിയാണ് കൊർഹ.
ആ, കോൺഗ്രസിനും ജെ ഡി യുവിനും ബി ജെ പിക്കും ഒരേപോലെ സ്വാധീനമുള്ള കോർഹയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി ഐ എമ്മും മത്സരിച്ചിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സിറ്റിംഗ് എം എൽ എ അരുണാദേവിയെയാണ് വാർസലിഗഞ്ച് ആ, നിലനിർത്താൻ മൂന്നാം തവണയും ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിൽ സ്വതന്ത്രയായി മത്സരിച്ച് വാർസലിഗഞ്ചിൽ നിന്നും വിജയിച്ച അരുണാദേവി രണ്ടായിരത്തി അഞ്ചിൽ ലോക ജനശക്തി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മണ്ഡലം നിലനിർത്തി. ആർക്കും ഭൂരിപക്ഷമില്ലാത്തതിനെ തുടർന്ന് നിയമസഭ പിരിച്ചുവിട്ടതിന് പിന്നാലെ അതേ വർഷം ന- നടന്ന ആ, ആ, തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു അരുണാദേവി മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അരുണാദേവിക്ക് അവിടെ വിജയിക്കാനായില്ല. പിന്നീട് ബി ജെ പിയിലേക്ക് എത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ മത്സരിച്ച് വിജയിച്ച അരുണ രണ്ടായിരത്തി ഇരുപതിലും മണ്ഡലം നിലനിർത്തി എന്നതാണ് ശ്രദ്ധേയം. ആ, ജാമുയിലും സിറ്റിംഗ് എം എൽ എ ശ്രേയസി സിംഗിനെയാണ് ബി ജെ പി വീണ്ടും രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും സ്വാഭാവികമായും ഇത്തരത്തിൽ ആ, കിഷൻഗഞ്ച് സീറ്റ് എടുക്കാൻ ആ, ഏറ്റ- ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ബി ജെ പി ഇത്തവണ നിയോഗിച്ചിരിക്കുന്നത് സ്വീറ്റി സിംഗ് എന്ന യുവതിയെയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ കിഷൻഗഞ്ചിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന സ്വീറ്റി സിംഗിനെ പക്ഷേ ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ, മുസാഫർപൂരിലെ B J P M P Ajay നിഷാദിന്റെ ഭാര്യ രമ നിഷാദാണ് ഔറയിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി. എന്തായാലും ആ, വലിയ തോതിൽ ഈ വനിതകളെയെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് ഒൻപതിടങ്ങളിൽ വനിതകളെ പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി കളം പിടിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ മുന്നണി വലിയ ആശങ്കയിലാണ്. അവർക്കിതുവരെ ആ, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത് ബി ജെ പിക്ക് അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കൃത്യമായും ബീഹാറിൽ ഒരു എഡ്ജ് നൽകുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.